ബലിക്കിലേക്ക് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. അല്ലേ വെയിലിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അത് കാരണമാണ് ക്ലാരിറ്റി ഇല്ലാത്തത്. യെസ്, അതാണല്ലോ, അതാണ് ശിവക്ഷേത്രം എന്ന് പറയുന്നത്. ഹേ ഗായ്സ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വ്ളോഗ് ചെയ്യുന്നത് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അതായത് ആദ്യത്തെ പാർട്ട് അത്യാവശ്യം ഏരിയ ഉണ്ടായിരുന്നു, അത്യാവശ്യം ലെങ്ത് ഉണ്ടായിരുന്നു വീഡിയോ. അപ്പം എന്തായാലും നമ്മൾ രണ്ട് പാർട്ടായിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടാണ്. അപ്പം എന്തായാലും ഇത് ഈ ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ ഷഷ്ടിയുടെ വിശേഷങ്ങളാണ്, മുല്ലശ്ശേരി ഷഷ്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ അതിലേക്ക് ഞാൻ പോകാനായിട്ട് പോകാൻ കേട്ടോ. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളിത് എനിച്ചിട്ടാ എന്താണെന്ന് വെച്ചാൽ ഉണ്ണിക്കുട്ടനും ശിവേട്ടനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആയിട്ട് ഞാൻ മുല്ലശ്ശേരി പോവാ, പറമ്പന്തള്ളിലേക്ക് അവർ വന്നിട്ടുണ്ട്. വായോ വായോ. അപ്പോൾ നമ്മൾ
അത് മറ്റേതാ ചെയ്യോണ്ടിരിക്കാനുള്ളത്.
അവര് വേറെ കളറിൽ നോക്കേ.
ഇത് കണ്ട വണ്ടിയിലൊരു ഐറ്റം വാങ്ങിച്ചു വെച്ചുള്ള കണ്ട, ഈ കളറില്ലാട്ടാ, അത് ഭയങ്കര ഡാർക്ക് കളറാ. ക്യാമറയിലെ കാരണം ഇങ്ങനെ കാണുന്നതാണ് ട്ടാ.
നമ്മള് അത് വീഡിയോ കോൾ വിളിക്കാം നമുക്ക്.
ഇത് ഗിയർ നോബ് വയ്ക്കുന്നതാണ്. അങ്ങനെ സംഭവം നല്ല ഭംഗിയില്ലേ?
നിങ്ങളവിടെ ചർച്ച ചെയ്തോ, ഞങ്ങൾ
അപ്പൊ ഞങ്ങൾ അവിടെ മുല്ലശ്ശേരി പഞ്ചായത്തേക്ക്, മുല്ലശ്ശേരി പഞ്ചായത്തേക്ക് മുല്ലശ്ശേരി പറമ്പന്തള്ളി ഗ്രൗണ്ടിലേക്ക് ജസ്റ്റ് ഒന്ന് വെറുതെ കാണാനായിട്ട് പോവാം.
സെറ്റ് ആയാ? അയ്യോ, ഇപ്പൊ റെഡിയാ?
അവിടെ കാണാം. ഡ്രൈവ് ഞാൻ ചെയ്യണം, അത് കാരണം എനിക്ക് ക്യാമറ പിടിക്കാൻ പറ്റില്ല.
മതി, എനിക്കൊന്നും വിശാലം ഇത്ര മതി.
അപ്പൊ എന്തായാലും അതായത് വീണു, ഫോൺ വീണു. ഉണ്ണിക്കുട്ട വാ കേറാ.
ഇവിടേക്ക് പോയി
ആ കൊളുത്തിട് ചാവി, ചാവി കൊളുത്തിടറാ.
ഇതൊരു ഇറിറ്റേഷൻ അല്ലേ?
ഏത് ഇത് ഇങ്ങനെ ഇത് കാണാൻ രസല്ലേ?
വേറെ കളറാക്കിയില്ല.
എനിക്ക് നല്ല രസമുള്ള കളറാ, ഈ കളറല്ല വന്നത്. നമുക്ക് അപ്പൊ ഞാൻ ഡ്രൈവ് ചെയ്യട്ടെ. ഗൈസ് ഉണ്ടല്ലോ, നമ്മളത് മുല്ലശ്ശേരി എത്താറായിട്ടാ. അപ്പൊ നോക്കിയാ അവിടെ നെല്ലിക്ക വാങ്ങാനായിട്ട് കൊണ്ട് പോയിട്ടുണ്ട്. നെല്ലിക്ക അച്ചാറ്, നെല്ലിക്ക അച്ചാറല്ല, നെല്ലി ഉപ്പിലിട്ട നെല്ലിക്ക വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ കാണിച്ചത് ഇതാണ് ആ കയറ്റ അമ്പലത്തേക്കുള്ളത്. ഗൈസ് നോക്കി, അതാണ് കയറ്റം. അന്ന് കയറണം. ഫോൺ ഹോൾഡ് ചെയ്യണ സംഭവമില്ല, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് ഫ്രണ്ട് എടുക്കാറുണ്ട്, ക്യാപ്ചർ ചെയ്യാറുണ്ട്, രസമുണ്ടാവും. ഗൈസ് ഉണ്ടല്ലോ, വൈകിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് എന്തായാലും വൈകിട്ടൊന്ന് ഇറങ്ങണം. അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ എന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ട് എന്തായാലും. അപ്പൊ അതൊന്ന് കാണാൻ വേണ്ടി ഒന്ന് ഇറങ്ങണം. അതിന് മുന്നേ ജസ്റ്റ് ഇവരെല്ലാവരും വന്നപ്പോ ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോവാന്ന് വെച്ചപ്പോ എന്താ ഇറങ്ങിയതാണ് ട്ടാ. കിട്ടിയാ? നല്ല കിട്ടി. കേട്ടെ ഒരെണ്ണം കേട്ടാ പുതിയണ്ട.
ഏ
എന്തിനാ അത് ക്ലീൻ ചെയ്ത് വന്നിട്ട് ടേസ്റ്റ് ഉണ്ടാണോ? അവഞ്ഞ്
വേണ്ടട്ടാ.
ഏ ഇതുണ്ട്, ഇത് മുമ്പത്തെയാ. ടേസ്റ്റ് കഴിച്ചത്.
നോക്ക് എങ്ങനുണ്ട്?
മുരളി പെരുന്തലിനെ വിളിച്ചിട്ട്
ഒക്കെ നമുക്ക് പോവാനേ. അമ്പലനട,
പതിനെട്ട് നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൊന്നായ പറമ്പന്തള്ളി ശിവക്ഷേത്രം.
ഇതാണ് അമ്പലനട. അടിപൊളി. എന്താല്ലേ ഇതിൽ കാണാൻ രസമുണ്ട് കേട്ടാ വീഡിയോയില്. ഗൈസ് ഉണ്ടല്ലോ, നമ്മളുടെ പറമ്പന്തലിൽ എത്തിയേക്കാണ് കേട്ടാ. ഞാനവിടെ വണ്ടി ഒന്ന് ക്ലിയറാക്കിട്ട് പത്ത് രൂപ നെല്ലിക്ക വാങ്ങിച്ചേ, അമ്പത് റുപ്യ നെല്ലിക്ക കിട്ടില്ല.
അമ്പത്
ടേസ്റ്റ് കേട്ടാ, രക്ഷയില്ലാത്ത ടേസ്റ്റാണ്.
രണ്ടെണ്ണം ബാക്കി, രണ്ടെണ്ണം ബാക്കി.
ഇല്ലോ, ഇതേതാണ് അമ്പലം എന്ന് പറയുന്നത്. ഇതവിടെയാണ് പ്രോഗ്രാം നടക്കുന്നത്. ഇതാരാ? ഷിബേട്ടനെ അറിയണ ആളാണ് കേട്ടാ. നമ്മളിത് അമ്പലത്തിന്റെ അവിടേക്ക് കയറി. ശിവന്റെ അമ്പലം. യെസ്, അതാണല്ലോ, അതാണ് ശിവക്ഷേത്രം എന്ന് പറയുന്നത്. ഇതാ കാണുന്നതാണ് മുരുകൻ്റെ അമ്പലം കേട്ടോ, വട്ടശ്രീകോവിൽ. അവിടെയാണ് പ്രോഗ്രാം ഉള്ളത്, ഷഷ്ടി മഹോത്സവം. ഒന്ന് ഒരുക്കിയേക്കണോക്കി, അടിപൊളിയാണ് കേട്ടോ. അത് മുകളിലേക്ക്
അങ്ങോട്ട് വരുമോ?
ഭയങ്കര തല,
അപ്പൊ പിന്നെ ഇത് പൊന്തിക്കേണ്ടി വരും.
അത്യാവശ്യം ഹൈറ്റിൽ വന്നിട്ടുണ്ട്.
അതെ, ആ ആ ഓക്കെ ഓക്കെ.
ആ
ഇത്രയൊക്കെ തന്നെ എല്ലാ കൊല്ലം പൊന്താറുള്ളോ.
നല്ല അത്യാവശ്യം വെയിറ്റിന്റെ സാധനം ഉണ്ടാ, ചെറു ചെറുതൊന്നുമില്ല. ഒരു മതി മതി, ഇഞ്ഞ് പൊട്ടും എന്റെ പൊന്നെ.
ഇങ്ങനെയാണല്ലോ ഈ സാധനം പൊക്കണത്.
അല്ലേ വെയിലിന്റെ ഒരു പ്രശ്നമുണ്ട്, അത് കാരണമാണ് ക്ലാരിറ്റി ഇല്ലാത്തത്. ഇതാണ് പറമ്പന്തള്ളി അമ്പലം എന്ന് പറയുന്നത്, മുല്ലശ്ശേരിയുള്ള പറമ്പന്തള്ളി ക്ഷേത്രം, ശിവക്ഷേത്രം. ആ ഭൂതത്താൻ കെട്ടിയ ശിവ അല്ലേ, ഭൂതത്താൻ കെട്ടിയെന്നല്ലേ പറയാ? ആ ഭൂതത്താൻ കെട്ടിയ ശിവക്ഷേത്രം എന്ന് പറയാട്ടാ.
അവിടെ ഇരുന്ന് എത്ര നേരം ഇരുന്നില്ലേ?
എന്താ രസല്ലേ. ഇതിവിടെ എല്ലാ പ്രോഗ്രാമുള്ളത്. ഇവിടെ ശിവരാത്രിക്കാണ് പരിപാടി വരുന്നത്. ഇവിടെയാണ് നമ്മളെ മുരുകൻ്റെ ഇതെന്ന് പറയുന്നത്. ഇതാണ് വലിയ ബലിക്കൽ കേട്ടാ. ഇത് നമ്മളെ മുരുകൻ്റെ അടുത്ത് ബലിക്കല്, അത് നോക്കി ശിവൻ്റെ അടുത്ത് ബലിക്കല് കാര്യങ്ങളൊക്കെ. അമ്മ വലിപ്പട്ടാ. എന്താണ് മുരുകൻ്റെ അമ്പലം കണ്ട, വട്ടശ്രീകോവിലാട്ടാ. അമ്മ വലിപ്പമുള്ളൊരു അമ്പലമാണ് കേട്ടാ. ഇവിടെയാണ് നാളെ പ്രോഗ്രാം ഉള്ളത്. ബലിക്കലൊക്കെ എൻ്റെ ഇത്ര ഉണ്ട്. പച്ചപ്പും പരിതാപരും പോയിട്ട് നാളെ ഈ രസം പോയി കിട്ടും. നാളെ ഇവിടെ ഒരാൾക്ക് വന്ന് പറ്റില്ല. കാലത്തുണ്ടല്ലോ, കാലത്ത് ഇവിടെ ശൂലം വരവുണ്ട്. ശൂലം വരവിന് വരാൻ പറ്റുന്നില്ല. പത്ത് പതിനൊ ഉച്ച വരെ ശൂലം വരവാ, അത് കഴിഞ്ഞ കാവടി. അല്ല ശിവന്റെ ബലിക്കലേക്ക് ഇത്ര ആയിട്ടുണ്ട് കേട്ടാ. അമ്മമ്മ ശിവ ബലിക്കലാണ് ഗംഭീരം എന്ന് വെച്ചാൽ ഗംഭീര ബലിക്കല്ലേ. ഇപ്പൊ ഈ കാണുന്ന പോലെയല്ല, നല്ല ഹൈറ്റ് ഉണ്ട് അത്. കറക്റ്റ് പച്ചപ്പും ഇലകളും അതുപോലെ തന്നെ മരങ്ങളും എല്ലാം കണങ്ങിയൊരു അടിപൊളി പ്രകൃതിപരമായിട്ടുള്ളൊരു ക്ഷേത്രം തന്നെ പറയും. ഇതൊരു മലയുടെ മുകളിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഇതൊരു മലയാണ്, വലിയൊരു കയറ്റം കയറിയിട്ട് നമ്മളിവിടെ വന്നുള്ളത് കണ്ടാ. ഫുള്ള് മരങ്ങളും അടിക്ക് പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശരി.
മുളക്.
ഇത് ചൂനമുളകാ.
ഏ സാധാരണ വെച്ചോ.
എന്താണെന്നറിയോ ഷിബേട്ടന്?
ഏ ഐഡിയ ഒന്നും അറിയില്ല.
ഇത് നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ഒന്നാണ് പറമ്പന്തളി ശിവക്ഷേത്രം.
പറമ്പന്തല ശിവക്ഷേത്രം.
പിന്നെ ഇത് പടിഞ്ഞാട്ട് ദർശനമായിരിക്കുന്ന ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ഇത് ഇതിന്റെ ദർശനം പടിഞ്ഞാട്ടാണ്. മറ്റെല്ലാ ശിവക്ഷേത്രങ്ങളും കിഴക്കോട്ട് ദർശനമായിരിക്കുമ്പോൾ ഇവിടെ മാത്രമാണ് അദ്ദേഹം മൂടി. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ പ്രതിഷ്ഠാ രീതി മുകളിലാണ് ഇരിക്കുന്നത് ശിവൻ. ശിവന്റെ സങ്കല്പമൊക്കെ മുകളിലാണ്. അപ്പൊ കയറി മുകളിൽ പോയി തൊഴണം,
സ്റ്റെപ്പ് കയറി പോണല്ലേ?
കയറി പോകണം. പിന്നെ അടുത്ത്
ഷിബേട്ട ഇവിടെ കളിച്ചു പറഞ്ഞാളല്ലേ? ഷിബേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ ഈ അമ്പലത്തിനെ കുറിച്ച്?
പിന്നെ ഇവിടെ സുബ്ര ഇവിടെ ശിവനാണ് പ്രധാനെങ്കിലും ഇവിടെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് ഷഷ്ടിയാണ്. സുബ്രഹ്മണ്യ സ്വാമീനെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു എട്ട് ദേശങ്ങൾക്ക് അധികാരപ്പെടുത്തിയിട്ടുള്ള ക്ഷേത്രമായതുകൊണ്ട് അത്രയും ദേശങ്ങളിൽ നിന്ന് കാവടിയൊക്കെ ആയിട്ട് ഷഷ്ടി എന്ന് പറയുന്ന ദിവസം പൂർണ്ണമായിട്ട് കാവടി പരിപാടി, അതുപോലെ തന്നെ ശൂലം വരവ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളായിട്ട് ഈ ക്ഷേത്രം ഫുൾ ആൾക്കാരായിരിക്കും ഷഷ്ടിക്ക്. അപ്പോൾ എട്ട് ദേശങ്ങൾക്ക് അവകാശമുള്ളത് കൊണ്ട് അവിടെ നിന്നൊക്കെ കാവടികളും പിന്നെ ആയിരം തൃശ്ശൂലധാരികളായിട്ടുള്ള ആളുകൾ, കാലത്ത് പാലാഭിഷേകത്തിന് വരുന്ന കാവടികൾ, അങ്ങനെ ഫുൾ പ്രോഗ്രാമായിരിക്കും നാളെ. നാളെ പിന്നെ മാത്രമല്ല, നമുക്കിവിടെ പുറത്തേക്ക് പോകുമ്പോൾ കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ആ കമ്മിറ്റികളും ഉത്സവത്തിൻ്റെ ഓരോ ദേശക്കാരുടെ കവാടങ്ങളൊക്കെ മനോഹരമായിട്ട് അലങ്കരിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെയാണ് പറമ്പന്തള്ളിയുടെ ഒരു പ്രത്യേകത. പിന്നെ ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ കാടായിരുന്നു, ഇപ്പം അതിൻ്റെ ചെറിയൊരു മാതൃക മാത്രമേ ഉള്ളൂ. ഈ കാടിൻ്റെ നടുക്കിലാണ് ഈ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വളരെ ഒരു നമ്മൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഫീലിംഗ് ഭയങ്കര കൂളായിരിക്കും, ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇവിടെ.
ഷിബേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ചേട്ടാ നല്ല കൂളായിരിക്കും ഇവിടെ. ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്. കാട് പിടിച്ച സ്ഥലങ്ങളൊക്കെയാണ്. അവിടെ ഒരു നാഗ
കുറേ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമല്ലേ?
നാഗപ്രതിഷ്ഠയുണ്ട് അതിൻ്റെ അവിടെ. അവിടെ നാഗങ്ങളുണ്ട്. ആ പിന്നിൽ ദേവീനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഉള്ളിലാണ് ഗണപതി.
ഒരുപാട് പഴക്കമുള്ള ക്ഷേത്രങ്ങളിലൊന്നാണത്.
നല്ല പ- നല്ല പഴക്കമുള്ള ക്ഷേത്രങ്ങളാണ്.
ഇതിൻ്റെ മുകളിൽ പണിക്കാർ കയറിയിട്ട് എന്താ ഒപ്പിക്കണത്? ഇതൊക്കെയാണ് നമ്മൾ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനുള്ളത്.
ഇഷ്ടംപോലെ സാധനങ്ങളാണ്.
ഇവർക്കൊക്കെ പറയാനുള്ളതാണ്. ഇവിടെ വളർന്ന് ജനിച്ചു വളർന്ന ഒരാളാണ് കേട്ടോ ഷിബേട്ടൻ.
അല്ല, അതല്ലാത്ത മൈക്ക്
ആ ഒരു പ്രായം ആ ഒരു ഇതുകൊണ്ട് ആൾക്ക് കുറേ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഞങ്ങൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. എൻ്റെ നിറച്ച് കൊലകളുകൊണ്ട് ഞാൻ എടുക്കുന്നത്. എത്ര വാഴക്കൊല ഉണ്ടാവും? സഹായം വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ. നാളത്തെ ദിവസം വരുന്നുണ്ടെങ്കിൽ അത്രയധികം കൊലകൾ ഞാൻ ഇറങ്ങുന്ന സ്ഥലം. അപ്പോൾ ഇതിൻ്റെ സൈഡിലേക്കുള്ള ഇപ്പോൾ ഇത് ക്ഷേത്രം നമ്മൾ ഇവിടെ നിന്നാണ് വന്നത്. ഇത് നമ്മളിത് ഇവിടേക്ക് സൈഡിലേക്ക് കൂടെ ഇറങ്ങ് ചുറ്റിടാനായിട്ട് പോവാണ്. അപ്പോൾ ആ ഭാഗത്തൊരു അവിടെ കുളമുണ്ടല്ലേ?
കുളപ്പുറത്ത് അതല്ല,
അതപ്പം എന്തിട്ടാ അതെ, കുളം അവിടെ, അവിടെയാണ് കുളം. ബ്രഹ്മരക്ഷസനാണ് ഇരിക്കുന്നത്, ബ്രഹ്മരക്ഷസിൻ്റെ. പിന്നെ അവിടെ നാഗങ്ങളവിടെ, ആ ഭാഗത്ത് നാഗങ്ങൾ, ദേവി നാഗങ്ങളും ആ ഒരു ഭാഗത്താണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റെന്ന് പറഞ്ഞ് നോക്കിയാൽ അടിപൊളിയാണ്. ഇങ്ങനെയുണ്ട് ക്ഷേത്രം കണ്ട, സൂപ്പറല്ലേ ക്ഷേത്രം കാണാൻ? ഇതൊക്കെ അടിപൊളിയാണ് ഈ ഭാഗം കാണാനായിട്ട്. ബ്രഹ്മരക്ഷസനായിരിക്കുന്നു കണ്ട. ബ്രഹ്മരക്ഷസൻ ബ്രാഹ്മണന്മാരുടെ ബ്രാഹ്മണന്മാർ ബ്രാഹ്മണന്മാരുടെ പ്രേതങ്ങളുടെ ആകത്തുക. ബ്രഹ്മ ആ ബ്രഹ്മരാക്ഷസന്മാരുടെ ഇതാന്ന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് വശം വരുമ്പോൾ നോക്കി ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലം, നല്ല കൂളിങ്ങും നല്ലൊരു ഇതുണ്ട്. ഇതിൻ്റെ ബാക്ക് വശത്തെ ഒരു വ്യൂ കണ്ട കിട്ടലിനാണ്. അപ്പോൾ അതെ, ഇതാണ് ദേവീക്ഷേത്രം. ദേവി ഇവിടെയാണ് ഇരിക്കുന്നത്. അത് നല്ല നല്ല കല്ലുകൊണ്ടിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നതാണ് കണ്ടാ ദേവീക്ഷേത്രം. തൊട്ടപ്പുറത്ത് നാഗങ്ങളാണ് ഇരിക്കുന്നത്. തുറന്നിരിക്കുന്ന ഓപ്പൺ ആയിട്ടിരിക്കുന്നത് ദേവീക്ഷേത്രമാണ് അത്. അതുപോലെ തന്നെ നോക്കിയാൽ നാഗങ്ങൾ ഈ ഒരു ഭാഗത്താണ് ഇരിക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടാണ് കേട്ടോ കുളം ഉണ്ടെന്ന് പറഞ്ഞത്. കുറച്ചുകൊണ്ട് ഇറങ്ങിപ്പോകണം. അവിടെ മൂത്രപ്പുരയും അങ്ങനെ പോലെ കുളങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തായിട്ടാണ് ഉള്ളത് കേട്ടോ. മറ്റേ അടിപൊളി ഏരിയ എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ അടിപൊളിയുണ്ട്. ഫുൾ കാടാണ്. ഈ കാടിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ക്ഷേത്രം. എല്ലാ സാധനം ഐറ്റംസൊക്കെ പോയി ഇപ്പോൾ കാടും എന്ന് പറയാം കുറവായി തുടങ്ങി മൊത്തത്തിൽ. നമുക്ക് എന്തെങ്കിലും മരുന്നുകളോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ, അങ്ങനത്തെ ചെറിയ മരുന്നുകളും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഈ ഭാഗത്ത് വന്ന് നോക്കിയാൽ മതി. കാരണം ഇവിടെ ഒട്ടുമിക്ക മരുന്നുകളുടെ ഇത് കിട്ടും അല്ലേ ഏട്ടാ? ഫുൾ മരുന്നുകൾ കാര്യങ്ങളൊക്കെ അടിയിൽ നോക്കിയാൽ ചിലപ്പോൾ പറിക്കാനുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെയുള്ളൊരു ഏരിയ ഉണ്ട് അത്. ഇത് അടിപൊളിയാണ് ഈ സംഭവം എന്ന് പറയുന്നത്.
ഇതെന്തേ സാധനം?
ഏതാ മരം എന്നറിയില്ല. ഒരു ലോഡ് മരങ്ങളുണ്ടല്ലേ ഇവിടെ. കൂവളം അവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. വലിയ ഇല ഉണ്ടാവും കൂവളത്തിന്. ഓക്കെ, ഇതന്നെ നമ്മൾ തിരിഞ്ഞു വന്നിട്ട് ഇതാണ് നമ്മളെ മുരുകസ്വാമിയുടെ അമ്പലം എന്ന് പറയുന്നത് കേട്ടോ. അടിപൊളി, എന്ത് രസമാണ് വട്ടശ്രീഗോപുരം. അപ്പൊ നമ്മൾ ഒരൊറ്റ റൗണ്ട് അടിച്ചിട്ട് ഫ്രണ്ടിലേക്ക് തന്നെ വീണ്ടും എത്തിയിരിക്കുകയാണ്.
നമ്മൾ ടാറ്റ പറയാൻ പോണു.
ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ജസ്റ്റ് ഇവിടെ ഒന്ന് കാണാൻ വേണ്ടി വന്നാ. വൈകിട്ട് എന്തായാലും വരുന്നുണ്ടല്ലേ?
അല്ല, നമ്മൾ തകർക്കും.
ഉണ്ണിക്കുട്ടൻ പോട്ടാ നാട്ടിൽ പോയി, എറണാകുളത്തിലാണ്,
ഞാൻ നാട്ടിൽ പോവില്ല. നാട്ടി നാട്ടിന്ന് വിടുന്ന്.
നാട്ടിൽ നിന്ന് വിടും. ഞാനെന്തായാലും ജസ്റ്റ് ഒന്ന് ഇറങ്ങുന്നുണ്ട് വൈകിട്ട്.
നാട്യമയൂരി.
ബൈക്ക് എടുത്ത് ഇറങ്ങാൻ നല്ലതല്ലേ?
ആ
കാറെടുത്ത് വന്നാൽ ശരിയാവില്ല, ബൈക്കാണ് നല്ലത്.
ഇത് ഉച്ച രാത്രിയൊക്കെ ആവുമ്പോ പെട്ടു. മറ്റേ കാവടിയൊക്കെ ആയിട്ട് ആകെ തിരക്കുണ്ട്.
ആ
ലാസ്റ്റ് ബൈക്ക് രണ്ട് കിലോമീറ്റർ ദൂരത്ത് വെച്ച് നടക്കേണ്ടി വരും.
അപ്പൊ
കാറൊക്കെ ആണെങ്കിൽ കഴിഞ്ഞിട്ടും കൂടുതലാവും.
അപ്പൊ എന്തായാലും ഇവിടുന്ന് ആ
നമ്മളെ പിന്നാമ്പുറത്ത് ആലിങ്ങനത്തെ
നല്ല ഭംഗിയുണ്ട്.
ആലോചിക്ക്, പഴയ ആലാണ്, വേരൊക്കെ നിൽക്കുന്നുണ്ടേ.
അത് പരന്ന് പരന്ന് കിടക്കണ
വെയില അവിടെ നിന്ന് കണ്ടായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ട്.
പരന്ന് കിടക്കണ രസം.
സോ ഈ ഒരു ഭാഗത്താണ് അവിടെയൊക്കെ വന്നിട്ട് ആടി മറക്കുന്ന സ്ഥലമാട്ടാ. അപ്പൊ അത് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്. നമ്മളത് വീട്ടിലേക്ക് എത്തിയിട്ടാ. ഇനി വീട്ടിലേക്ക് ഇറങ്ങട്ടെ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ച് കഴിഞ്ഞാണ്ട് പോകും. ഇപ്പൊ സമയം ഏകദേശം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അവിടെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് പോകട്ടെ. അപ്പം ഞങ്ങളുടെ അവിടേക്കുള്ള വീഡിയോ മാത്രമേ ഉണ്ടാവുള്ളൂ. സോ അപ്പം ഞങ്ങൾ ഞാൻ ഇറങ്ങിയിട്ട് ബാക്കി എല്ലാവരും അങ്ങോട്ട് പോയി. അപ്പം അവർ പോകാൻ നിൽക്കുകയാണ് എറണാകുളത്തേക്ക്. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.